നീതി ആയോഗ് മുൻ സിഇഒ അമിതാഭ് കാന്ത് മന്ത്രിസഭയിലേക്കെന്ന് സൂചന. ധനമന്ത്രിയാകുമെന്നാണ് സൂചന. നിർമ്മല സീതാരാമൻ ബിജെപി അധ്യക്ഷ പദവിയിലേക്ക് എത്തിയേക്കും. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ കാലാവധി അവസാനിക്കുന്നത് പരിഗണിച്ച് നദ്ദയെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി മന്ത്രിയാക്കിയേക്കും. ധനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന അമിതാഭ് 1980 ബാച്ച് മുൻ കേരള കേഡർ ഐഎഎസ് ഉദ്യോഗസ്ഥനാണ്. സെന്റ് സ്റ്റീഫൻസ് കോളേജിലെയും ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെയും പൂർവ്വ വിദ്യാർത്ഥിയായ അമിതാഭ് കാന്ത് തലശ്ശേരി സബ് കളക്ടറായാണ് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. ഒരു പതിറ്റാണ്ടായി മോദിയുടെ വിശ്വസ്തനാണ്. 2014 മെയ് 26-ന് മോദി പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ വ്യവസായ പ്രൊമോഷൻ വകുപ്പിൽ സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കുകയായിരുന്നു അമിതാഭ്. Ease of Doing Business, Make in India, Startup India തുടങ്ങിയ മോദിയുടെ പ്രോജക്ടുകൾക്ക് നേതൃത്വം നൽകിയതും അമിതാഭാണ്. വിരമിച്ചതിന് ശേഷമാണ് ആസൂത്രണ കമ്മീഷന് പകരമായി മോദി രൂപീകരിച്ച നീതി ആയോഗിന്റെ സിഇഒ ആയി അമിതാഭ് കാന്ത് ചുമതലയേൽക്കുന്നത്. 2016 ഫെബ്രുവരി 17-നായിരുന്നു നിയമനം. 2 വർഷത്തെ കാലാവധി അവസാനിച്ചെങ്കിലും 2022 ജൂൺ വരെ സ്ഥാനത്ത് സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. ഈ കാലാവധി അവസാനിച്ച് ഒരാഴ്ചയ്ക്ക് ശേഷം ജി-20 ഷെർപ്പയായും നിയമിതനായി. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.